കേരളത്തിൽ നിന്നും അരുണാചൽ പ്രദേശിലെ തവാങ്ങിൽ വിനോദയാത്രയ്ക്കെത്തിയ ഏഴംഗ സംഘത്തിൽപ്പെട്ടതായിരുന്നു കൊല്ലം കൊട്ടിയം നെടുമ്പന സ്വദേശിയായ ബിനു പ്രകാശ്. കൊട്ടിയം നിപ്പോൺ ടൊയോട്ടയിലെ ജീവനക്കാരനായ ബിനു സഹപ്രവർത്തകരായ മറ്റാറു പേർക്കൊപ്പം രണ്ടു ദിവസം മുൻപാണ് അരുണാചൽ പ്രദേശിലേക്ക് വിനോദയാത്ര പോയത്. ഇന്ത്യക്കുള്ളിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചിട്ടുള്ള ബിനു പ്രകാശ് വിനോദയാത്ര പോയാൽ വീഡിയോ കോളിലൂടെ അമ്മ എസ് ബീനയെ വിളിച്ച് ആ നാട്ടിലെ വിശേഷങ്ങൾ കാണിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്കും പതിവ് തെറ്റിച്ചില്ല. അരുണാചൽ പ്രദേശിലെ സെലാപാസിലെ തണുത്തുറഞ്ഞ തടാകത്തിലെ മഞ്ഞുപാളികളിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം നടന്നു പോകുന്ന ദൃശ്യങ്ങൾ അമ്മയെ കാണിച്ച് അവിടത്തെ വിശേഷങ്ങൾ പറഞ്ഞാണ് ബിനു വെള്ളിയാഴ്ച വീഡിയോ കോൾ ചെയ്തത്. മഞ്ഞുപാളികളുടെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ബിനു ഫോൺ കട്ടാക്കി. ബീന തിരിച്ചു വിളിച്ചപ്പോൾ ബെല്ലുണ്ടായിരുന്നെങ്കിലും പ്രതികരണമുണ്ടായില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ ഓഫായി. ഇതോടെ ബീന പരിഭ്രാന്തിയായി. രാത്രിയോടെ ആ അമ്മ അറിഞ്ഞതാകട്ടെ മകന്റെ വിയോഗ വാർത്തയും. അരുണാചൽ പ്രദേശിലെ തടാകത്തിൽ മഞ്ഞുപാളികൾ തകർന്ന് വെള്ളത്തിൽ വീണ സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് നെടുമ്പന പുത്തൻചന്ത മേലൂട്ട് വീട്ടിൽ ബിനു പ്രകാശ് മുങ്ങി മരിച്ചത്. തണുത്തുറഞ്ഞ സേല തടാകത്തിലൂടെ ഇവർ നടന്നു പോകുമ്പോഴായിരുന്നു അപകടം. നൂറിലധികം പേർ തടാകത്തിലെ തണുത്തുറഞ്ഞ മഞ്ഞിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് മഞ്ഞുപാളി തകർന്ന് സംഘത്തിലെ മലപ്പുറം സ്വദേശിയായ മാധവ് മധു വെള്ളത്തിലേക്ക് പോയത്. തടാകത്തിലെ ഐസ് പാളികൾക്ക് മുകളിലൂടെ നടക്കവേ മഞ്ഞുപാളി പൊട്ടി താഴ്ന്നു പോകുകയായിരുന്നു. അവരെ രക്ഷിക്കാൻ ശ്രമിച്ച മറ്റു നാലു പേരും വെള്ളത്തിലേക്ക് വീണു. നാട്ടിലെ ജിമ്മിലെ ട്രെയിനർ കൂടിയായ ബിനു നാട്ടിലുള്ള അമ്മയുമായി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ രംഗം കണ്ടത്. പിന്നാലെ ഫോൺ കട്ട് ചെയ്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ആദ്യം രക്ഷിക്കാനായി ചാടിയവരും മുങ്ങിയതോടെ ബിനു പ്രകാശ് മഞ്ഞുപാളിയിലിരുന്ന് മാധവിന് കാൽ നീട്ടിക്കൊടുത്തു. മറ്റുള്ളവർ കമ്പ് നീട്ടിക്കൊടുത്ത് വെള്ളത്തിൽ മുങ്ങിത്താണവരെ രക്ഷപ്പെടുത്തി. ഇതിനിടെ ബിനു പ്രകാശും വെള്ളത്തിൽ മുങ്ങി. ഇരുപത് മിനിറ്റോളം വെള്ളത്തിൽ കിടന്ന ബിനുവിനെ സൈനിക ഉദ്യോഗസ്ഥരാണ് കരക്കെത്തിച്ചത്. സി പി ആർ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തടാകത്തിൽ മുങ്ങിപ്പോയ മലപ്പുറം സ്വദേശി മാധവ് മധുവിന്റെ ശരീരം ഇന്നു ലഭിച്ചു.